Hi friends, welcome back. അപ്പം ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ വടക്കഞ്ചേരിയിലെ വേല നടക്കുന്ന സ്ഥലത്താണ് കേട്ടോ. നാഗം ഗണപതി വേല നടക്കുന്ന ഇത് ആ, നാഗംകാരുടെ ആ, പന്തലാണ്. നമുക്കിനി ഇതിൻ്റെ അപ്പുറത്താണ് ഗണപതിക്കാരുടെ ഉള്ളത്. നമുക്ക് രണ്ട് പന്തലൊന്ന് കണ്ടിട്ട് വന്നാലോ? അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. നോക്കി നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം നല്ല ഹൈറ്റ് ഉണ്ട്. ഇതിൻ്റെ താഴെ കൂടെ നമുക്ക് ആ, ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം അപ്പുറത്തെ സൈഡുള്ള ആ പന്തൽ കേട്ടോ. ഇവിടുന്ന് ഏകദേശം കുറച്ച് ദൂരം കുറച്ച് ദൂരമേ ഉള്ളൂ. ഇതേ ഇവിടെ നമ്മുടെ ആദ്യത്തെ പന്തൽ. അതിനുശേഷം നേരെ ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ പന്തൽ, അത് ഗണപതി ആ, സഹായം ഉള്ള അത് അതിൻ്റെ പന്തലാണ് കേട്ടോ. ആക്ച്വലി എനിക്ക് രണ്ട് പേര് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട് മിക്കവാറും. അപ്പം നമ്മുടെ വടക്കഞ്ചേരിയിൽ ഇപ്പം ഏകദേശം സമയം വന്നിട്ട് നാല് മണി കഴിഞ്ഞു. നാല് മണി കഴിഞ്ഞു. ആ, ആദ്യമൊക്കെ ഈ നാല് മണി എന്നൊക്കെ പറയുന്നത് ഇവിടെ ഒട്ടും ഒരു രക്ഷയില്ലാത്ത തിരക്കുണ്ടാകുന്ന സമയമാണ്. പക്ഷേ ഇപ്പം നാല് മണി എന്ന് പറഞ്ഞാൽ ചൂട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ആനകളെ പുറത്തിറക്കുന്നതിനെല്ലാം ഒരു ടൈമുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇപ്പം ഇത് കുറച്ച് ടൈം ഡിലേ ആകുവാണ്. അപ്പം നാല് മണിയായിട്ടും വലിയ തിരക്കുകളൊന്നും വന്നിട്ടില്ല. ഇനി മിക്കവാറും റോഡുകളൊക്കെ ബ്ലോക്ക് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇനിയിപ്പം ഒരു രക്ഷയില്ലാത്ത തിരക്കായിരിക്കും. ഇത് കണ്ടോ, ലൈറ്റൊന്നും ഇടാറായിട്ടില്ല, സമയമായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മിക്കവാറും അഞ്ച് മണിയൊക്കെ കഴിയുമ്പോഴത്തേനും ലൈറ്റ് ഇടുമായിരിക്കും. ദേ ഇവിടെ കളിപ്പാട്ടങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പന്തൽ ദേ ഇവിടെ റെഡിയാണ്. ഇനി ലൈറ്റ് ഇവിടെ ഇടണം. ചെറുകടികളും ദേ കളിപ്പാട്ടങ്ങളും ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോയിട്ടിരിക്കുകയാണ്. സംഭവം അടിപൊളിയല്ലേ? എന്തൊരു ഹൈറ്റാ നോക്കിയേ, എൻ്റെ ദൈവമേ. അവിടെ നിന്ന് നോക്കിയാൽ ആ പന്തൽ കാണാം നമുക്ക്. ഇവിടെ ദേ നമ്മുടെ ഗണപതി സഹായം അതിൻ്റെ പന്തലും റെഡിയാണ്. ഇനി ഇത് ലൈറ്റ് തെളിഞ്ഞ് കാണണം, അപ്പോഴാണ് മക്കളെ പൊളിയാകുന്നത്. ഇവിടെ ഓൾറെഡി ഒരുപാട് കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ കൊട്ടും വാദ്യങ്ങളൊക്കെ ഇതിൻ്റെ അമ്പലത്തിൻ്റെ അകത്ത് നടക്കുന്നുണ്ടാവും കേട്ടോ. ആ റോഡ് സൈഡിലെല്ലാം ഇത് കണ്ടോ, നമ്മൾ പണ്ടെല്ലാം കണ്ടുകൊണ്ടിരുന്ന സാധനങ്ങൾ കേട്ടോ, കളിപ്പാട്ടങ്ങളല്ലാണ്ട്. ആ ഇത് ഓർമ്മയുണ്ടോ കഴിഞ്ഞ ദിവസം നമ്മൾ പച്ച കുത്തിയത്? ആ ഇവിടെ നല്ല കൊട്ട് നടക്കുന്നുണ്ട്.
ഇതിനകത്താണ് ഇത് ശ്രീ മഹാഗണപതി സഹായം അവരുടെയാണ്. അന്നേരം നമ്മൾ അങ്ങോട്ട് നടക്കുവാണേ. വീഡിയോ ഇച്ചിരി ലാഗ് ഉണ്ടാവും, ഒന്നും ഓർക്കണ്ട. നിങ്ങൾക്ക് ദൂര സ്ഥലങ്ങളിലിരിക്കുന്ന ഒത്തിരി പേരുണ്ട്, അപ്പം അവർക്ക് വേണ്ടിയാണത് കേട്ടോ. ആ ഇവിടെ thank you.
വെള്ളം
നമുക്കൊരു എൻ ടി സിയുടെ ഒരു ചെറിയ ഇതും കൂടി കിട്ടിയിട്ടുണ്ട്. ഇരിക്കട്ടെ, വെള്ളം കുടിക്കാമല്ലോ അല്ലേ?
എനിക്കറിയില്ലല്ലോ, സാറ് പെർമിഷൻ കൊടുത്താൽ. ഓ, കുടിക്കാം. ഒരു ലക്കി ഡ്രോ ഉണ്ട്. പേര് ഫോൺ നമ്പറും പറഞ്ഞാൽ എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടും, ഇൻഫോം ചെയ്യുമായിരിക്കും.
ലക്കി ഡ്രോ വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണേ.
ആണോ?
നയൻ സെവൻ,
പേര് പറയോ?
പേര് മനു,
മനു. സ്ഥലം?
വടക്കഞ്ചേരി തന്നെ. Nine seven double four triple four
Nine seven double four double four triple four
ആ വൺ ഫോർ എയ്റ്റ്.
one four eight.
അപ്പം നമ്മൾ നമ്പർ കൊടുത്തിരിക്കുകയാണ്. ഇനി മിക്കവാറും കുറേ വിളികളൊക്കെ പ്രതീക്ഷിക്കാം. അപ്പം അടുത്ത ഇതും കൊണ്ട് പോകുന്നത് ഉചിതമല്ലല്ലോ. ഓക്കെ, അവിടെ തന്നെ ഇട്ടിട്ടുണ്ടേ. അപ്പം നമ്മൾ വെള്ളം കുടി കഴിഞ്ഞു. നമ്മുടെ പേപ്പറുമായിട്ട് നമുക്ക് കിട്ടിയ സംഭവമായിട്ട് നമ്മളിതേ ഇങ്ങനെ വന്നു. ഋഷ്യ കളക്ഷൻസ് എൻ ടി സിയുടെ എന്താണെന്ന് അറിയത്തില്ല. ഇനി അടുത്ത ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട്. Thank you. അങ്ങോട്ട് ഇരിക്കട്ടെ. ഇവിടെയാണ് നമ്മുടെ പഞ്ചവാദ്യം നടക്കുന്നത്. നല്ല പൊളി കൊട്ട അവിടെ നടക്കുന്നത്. നിങ്ങൾക്ക് കേൾക്കാമല്ലോ അല്ലേ? നമ്മളങ്ങോട്ട് പോവാണ്.
അവിടെ അവിടെ പഞ്ചവാദ്യം തകർക്കുവാണ് അടിപൊളിയായിട്ട്. നമ്മൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അവിടെ നിന്നു. അതിൽ കൂടുതൽ ഇനി നേരം നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലെങ്ത്ത് കൂടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ സാർമാരെല്ലാം അവിടെ സെക്യൂരിറ്റിക്കായിട്ടെല്ലാം പോകുന്നുണ്ട്. ഏ നമ്മുടെ വേലയുടെ ആ, ഇത് കണ്ടോ, എന്തൊക്കെ സംഭവങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇത് കുടമാറ്റത്തിനുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. കുടമാറ്റത്തിനുള്ള കുടയാണ് കൊണ്ടുപോകുന്നത്. അപ്പം ആദ്യത്തെ സെക്ഷൻ നമ്മളിപ്പം ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആയല്ലോ വീഡിയോ. നമുക്ക് അടുത്ത പാട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം. അപ്പം ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാൻ ഈ വടക്കഞ്ചേരി വേല കാണാനൊരു അവസരം കൂടിയാണ്. ഞാൻ ഇങ്ങനെയൊരു വീഡിയോ നിങ്ങൾക്ക് ഇതുവരെ എടുത്തിട്ടില്ല. അപ്പം will try അല്ലേ. അപ്പം അടുത്ത വീഡിയോ കാണാം. ചെക്കേ, ബൈ ബൈ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ അടുത്ത അടുത്ത വീഡിയോ കാണാം. Take care.